അഹാബിൻ്റെയും ഇസബേലിൻ്റെയും വേദപാഠം യഥാർത്ഥത്തിൽ യാക്കോബായ സഭ ഗൗരവമായി കാണുന്ന ഒന്ന് തന്നെയാണ്. നമ്മുടെ സഹോദര സഭയുടെ വിയർപ്പിൽ, അവരുടെ കഷ്ടപ്പാടിൽ പണിത ഒരു ദൈവാലയവും ഒരു സ്ഥാപനവും അവരുണ്ടാക്കിയതൊന്നും നമുക്ക് വേണ്ട. ഇനി ഏതെങ്കിലും കോടതി അങ്ങനെ വിധിയായിട്ട് തന്നാലും ഞങ്ങൾ അത് സ്വീകരിക്കുകയില്ല. അതാണ് യാക്കോബായ സുറിയാനി സഭ. പക്ഷേ പാവം നാബോത്തുമാരായ സാധാരണക്കാരായ യാക്കോബായ വിശ്വാസികളെ വിയർപ്പും ചോരയും കണ്ണുനീരും ജീവനും ജീവിതവും വിശ്വാസവും സർവസ്വവുമായ ദേവാലയങ്ങളും സ്ഥാപനങ്ങളും അത് നിങ്ങൾ ദയവ് ചെയ്ത് ചില ഇസബേലുമാർ നൽകുന്ന ചില കുടില തന്ത്രങ്ങൾ പയറ്റി തട്ടിയെടുക്കരുത് എന്നുള്ള അപേക്ഷയല്ല, ആഹ്വാനമാണ് സഭയോട് പറയുവാനുള്ളത്. പിടിച്ചടക്കിയത്, അന്യായമായി പിടിച്ചടക്കി ദയവ് ചെയ്ത് ന്യായമായിട്ടുള്ളവർക്ക് തിരികെ കൊടുക്കണം, അവകാശികൾക്ക് തിരികെ കൊടുക്കണം, അവകാശം തിരികെ ലഭിക്കണം. അല്ലെങ്കിൽ ദൈവികമായ ഇടപെടലുണ്ടാവും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ന്യായം വെള്ളം പോലെയും നീതി പറ്റാത്ത തോട് പോലെയും നമ്മുടെ സഭയിലും കവിഞ്ഞൊഴുകട്ടെ പ്രിയമുള്ളവരെ.